പോയിന്റിലേക്ക് എത്തുന്നത്. അത്തരം ന്യൂസസ് ഒക്കെ, ഹാപ്പി ന്യൂസ് ഒക്കെ വരുന്നത് വളരെ അല്പം ലേറ്റ് ആയിട്ടാണ് ആ സെലിബ്രേഷൻ ഹാപ്പനിങ്. അപ്പൊ എല്ലാ പടവും ഭയങ്കര കാര്യമായിട്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. റോൾസ് ഈച്ച് ആൻഡ് എവറി ഡീറ്റെയിലിനെ കുറിച്ച് എടുത്ത് പറയാനുണ്ട്. ഇപ്പൊ ഇതിലെ വിജയം കൂടി കണക്കാക്കുമ്പോൾ ആസ് ആൻ ആക്ടർ എങ്ങനെയാണ് ആ പോയിന്റ് ഓഫ് വ്യൂവിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്?
ഹാൻഡിൽ ചെയ്യുന്നത് ഇപ്പം സ്റ്റാർട്ടിങ് ഫ്രം ഭരതനാട്യം, ഏഹ് അല്ലെങ്കിൽ പോട്ടെ, എന്നാൽ സ്റ്റാർട്ടിങ് ഫ്രം ജനമൈത്രി. ജനമൈത്രിയാണ് എൻ്റെ ഒരു രണ്ടാം ഇന്നിങ്സിൻ്റെ ആദ്യമായിട്ട് ഞാൻ ഹീറോ ആയിട്ട് ചെയ്യുന്ന ഏഹ് പടം. ജനമൈത്രി ഇതേപോലെ ഒരു നല്ല മഴക്കാലത്ത് ജൂലൈയിൽ റിലീസായത്, ജൂലൈ നയൻറ്റീൻ സംതിങ്. ഭയങ്കര മഴയായിരുന്നു. അപ്പം ആള് ഏഹ് ഇതുപോലെ ഫ്രൈഡേ ഫിലിംസിൻ്റെ ആയിരുന്നു ആ പടം. അപ്പം ഫ്രൈഡേ ഫിലിംസിൻ്റെ ബാനറിനൊരു വെയിറ്റേജ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കുറച്ച് ആൾക്കാരെ കയറി അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റെസ്പോൺസ് ഭയങ്കരമായിട്ട് വരാൻ തുടങ്ങി. പക്ഷേ സിനിമ അങ്ങനെ തിയേറ്ററിൽ വർക്കായില്ല. പിന്നെ ഇത് ഒ ടി ടിയിൽ വരുവാണ്. ഒ ടി ടിയിൽ ഗംഭീരമായിട്ട് ഇത് വർക്കായി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഗുണ്ടജയൻ വരുന്നു. ഗുണ്ടജയൻ അഗെയിൻ ഫാമിലി മൂവിയാണ്. ഞാൻ ഫാമിലി മാനായിട്ട് അഭിനയിക്കുന്നു. അത് തിയേറ്ററിൽ അത്യാവശ്യം റൺ കിട്ടി. ജാനകി ജാനകി അത്യാവശ്യം റൺ കിട്ടി. ഭരതനാട്യം ഈ പറഞ്ഞ പോലെ തിയേറ്ററിൽ റെസ്പോൺസ് നല്ല വന്നെങ്കിലും വർക്കായില്ല. അഭിലാഷത്തിന് പക്ഷേ തിയേറ്ററിൽ വർക്കായി കുറച്ചൊക്കെ അത്. അതിനുശേഷം ഇതിലും ഒ ടി ടിയിലും ഭയങ്കരമായിട്ട് വർക്കായി. എനിക്ക് തിയേറ്ററിലിപ്പം കളക്ഷൻ ഒരുപാട് വന്നില്ലേലും എൻ്റെ പടങ്ങൾക്ക് ഒരു നല്ല റെസ്പോൺസ് വരുന്ന ആ ഒരു ഹാപ്പിനെസ് ആണ് എന്നെ ഡ്രൈവ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ പ്രൊട്ടാഗനിസ്റ്റായിട്ട് അഭിനയിക്കുന്ന പടങ്ങളുടെ കാര്യം ഞാൻ പറയണത്. ആ സിനിമകളൊക്കെ ആൾക്കാർ എന്ത് കൂറപ്പട ചെയ്തത് അങ്ങനെ പറയിക്കല്ലേ, അതാണ് എപ്പോഴും ബാക്ക് ഓഫ് the mind. ഒരു സംവിധായകനോ റൈറ്ററോ എന്നോട് കഥ പറയാൻ വേണ്ടി വരുമ്പോഴത്തേക്കും ഞാൻ അങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. അതായത് ആൾക്കാർ കണ്ടാൽ ആ കണ്ടിരിക്കാം, അത് മതി. ഇപ്പം ഭയങ്കര ബ്രില്യൻ സബ്ജക്ട്സ് എന്നിലേക്ക് വരാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ സമയം ചിലപ്പോൾ തെളിഞ്ഞു കാണില്ല അങ്ങനത്തെ ഒരു സബ്ജക്ട് വന്നിട്ട് എനിക്കത് ചെയ്യാൻ പറ്റാത്തത്. ഞാൻ വരുന്ന സബ്ജക്റ്റിൽ നിന്ന് ഫിൽട്ടർ ചെയ്താണ് ഞാൻ ചെയ്യുന്നത്, അതെനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. വെച്ചാൽ മിക്കവാറും ഡെബ്യൂട്ടൻസ്, ഇപ്പം ഫെബിയെ പോലത്തുള്ള ഡെബ്യൂട്ടൻസ് ആണ് എന്നെ അപ്രോച്ച് ചെയ്യുന്നത്. എനിക്ക് ചാൻസ് ചോദിക്കാൻ പറ്റുന്നത് ഇവിടുത്തെ ഓൾറെഡി ഒരു പടമെങ്കിലും ചെയ്ത ആൾക്കാരെയാണ്, അവരോടാണ് എനിക്ക് ചാൻസ് ചോദിക്കാൻ പറ്റുന്നത്. പക്ഷെ എന്നെ പ്രിഫർ ചെയ്യുന്നത്, എന്നെ പ്രൊട്ടഗനിസ്റ്റായിട്ട് കാസ്റ്റ് ചെയ്യുന്നതൊക്കെ പുതുമുഖങ്ങളാണ്. ഈ പുതുമുഖങ്ങളൊന്നും എനിക്ക് പരിചയമില്ല. ഇവരെനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ ഇവരെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇവരൊരു സിനിമ ചെയ്യാൻ പോവുകയാണെന്നുള്ളത് എനിക്കറിയില്ല. ഇവരുടെ കയ്യിലൊരു നല്ല സബ്ജക്റ്റ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ അവരുടെ ചാൻസ് ചോദിക്കും. Because എനിക്കും ഇവിടെ നിറഞ്ഞ സദസ്സിൽ ഓടുന്ന പടത്തിൽ പ്രൊട്ടാഗനിസ്റ്റായിട്ട് അഭിനയിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. എവറിത്തിങ് സെഡ് ആൻഡ് ഞാൻ പാരലായിട്ട് ഈ പറഞ്ഞ പോലെ എനിക്ക് സപ്പോർട്ടിംഗ് റോൾ ചെയ്യാനും ഭയങ്കര ആഗ്രഹമാണ്. അതായത് ഞാൻ ഭൂരിഭാഗം പടത്തിൽ ഞാൻ സപ്പോർട്ടിംഗ് റോൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും എൻ്റെ ആ കൊതി ഇതുവരെയായിട്ട് മാറിയിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ലീഡ് റോൾസ് ചെയ്യുന്നതുകൊണ്ടാണോ, എനിക്കിനിപ്പോൾ ഡേറ്റ് ഇല്ലെന്ന് ഓർത്തിട്ടാണോ, എനിക്ക് ഓഫേഴ്സ് വരൽ കുറവാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ കേട്ടോ കേട്ടില്ലെന്ന് എനിക്കറിയില്ല. ആഹ് എനിക്ക് അങ്ങനെ ഒരു പണ്ട് വന്നുകൊണ്ടിരുന്ന പോലെ ഒരു സപ്പോർട്ടിംഗ് റോൾസ് വരുന്നില്ല. I am still very very open to supporting roles. അത് ഏത് ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയാലും, ഇപ്പോൾ നെഗറ്റീവ് ആയാലും നെഗറ്റീവ്, അല്ലെങ്കിൽ what ever, ഇപ്പം ഹ്യൂമർ എങ്കിൽ ഹ്യൂമർ, സീരിയസ് എങ്കിൽ സീരിയസ്. പിന്നെ ഇടയ്ക്കൊക്കെ വരുന്നത് ആഹ് അതിൽ നിന്നും ഫിൽട്ടർ ചെയ്ത് ഞാൻ ചെയ്യുന്നുണ്ട്. ആഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, ഇപ്പോൾ സപ്പോർട്ടിംഗ് റോൾ ചെയ്യുകയാണെങ്കിലും ഐ എന്ന് പറയിപ്പിക്കാതിരിക്കുക. ആ മൊത്തം സിനിമയും എൻ്റെ കഥാപാത്രമൊക്കെ ആ ഓക്കെ കണ്ടിരിക്കാം, അല്ലെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ എബോ ആവറേജ് ആണ്. ഈ ബിലോ ആവറേജ് പരിപാടിയിലേക്ക് വരുമ്പോഴാണ് ആ, പ്രശ്നം. പക്ഷേ ഇതുവരെയായിട്ട് നിങ്ങൾ ചോദിച്ച ചോ- ചോദ്യത്തിന് ഉത്തരം ഇതാണ്, ഞാൻ ഹാപ്പിയാണ്, because the responses I get from people, എവിടെ കണ്ടാലും, തിയേറ്ററിലോ അല്ലെങ്കിൽ സാറ്റലൈറ്റ് ചാനലിലോ അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിലോ എവിടെ കണ്ടാലും ആൾക്കാർ, മെജോറിറ്റി ആൾക്കാർ കേട്ടോ, ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻ്റ് ഒന്നും ആ, ആരും ആ, നല്ലത് പറയുന്നില്ല. പക്ഷേ മെജോറിറ്റി ആൾക്കാർ, let's ninety percent ninety percent ആൾക്കാർ നല്ല പടമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു സന്തോഷമാണ്. ഞാൻ ഇനി വരുന്ന ആ, സമയത്തും ആ, എൻ്റെ കോമൺ സെൻസ് ഇതേപോലെയൊക്കെ തന്നെയാണ്. എൻ്റെ ബ്രെയിൻ ശ്രിങ്കായില്ല, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. പ്രായമാകും തോറും നമ്മുടെ അതൊക്കെ സംഭവിക്കുമല്ലോ. അപ്പം അതൊക്കെ സംഭവിക്കുന്നവരെ ഞാൻ ഈ രീതിയിലുള്ള മിനിമം ആവറേജ് രീതിയിലുള്ള പടമെങ്കിലായിരിക്കും ഞാൻ പ്രൊട്ടഗനിസ്റ്റായിട്ട് അഭിനയിക്കാൻ പോകുന്നത്.